തക്കാളിയും മല്ലിയും മല്ലിയിലയെല്ലാം ചേർത്ത ഒരു നാടൻ രസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഓരോ ടേബിൾ സ്പൂൺ വീതം മല്ലിയും കുരുമുളകും, പത്ത് വെളുത്തുള്ളി, മൂന്നോ നാലോ ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരല്പം പുളി, ഒരു പഴുത്ത തക്കാളി, പിന്നെ കാൽ ടീസ്പൂൺ ജീരകം, മല്ലിയില, ഒരു കഷ്ണം ശർക്കര, പിന്നെ താളിക്കാനായിട്ട് ഉണക്കമുളകും കറിവേപ്പിലയും രണ്ടുള്ളിയും ആവശ്യമുണ്ട്. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ള് കടുകും ഒരു നുള്ള് ഉലുവയും ചേർത്ത് കൊടുക്കാം. ഒരല്പം മാത്രം ചേർത്താൽ മതി. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ കുരുമുളകും മല്ലിയും ജീരകവും ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഇത്രയും സാധനങ്ങൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വയ്ക്കാം. ഇനി ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് വീണ്ടും ഇളക്കി കൊടുത്ത ശേഷം പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. രസത്തിനാവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി വെച്ച് തക്കാളി നന്നായിട്ട് വേവിച്ചെടുക്കാം. പഴുത്ത തക്കാളി ആയതുകൊണ്ട് തന്നെ മൂന്ന് മിനിറ്റിനുള്ളിൽ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഒരു ചെറിയ കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. ഇനി കായപ്പൊടിയാണ് കയ്യിലുള്ളതെങ്കിൽ അത് ഒരു മുക്കാൽ ടീസ്പൂൺ രസം തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. കായത്തിൻ്റെ രുചി അത്ര ഇഷ്ടമില്ലാത്തവർക്ക് ഇതിൻ്റെ അളവ് ഒരല്പം കുറയ്ക്കാവുന്നതാണ്. നാരങ്ങ സൈസിലുള്ള പുളി രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞതോട് ചേർത്ത് കൊടുക്കാം. അതിൽ നിന്ന് കുറച്ച് പുളിവെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ച് ഒന്ന് കറക്കിയതിന് ശേഷം അതുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രസത്തിൻ്റെ ടേസ്റ്റ് കറക്റ്റാക്കാനായി ഒരു കഷ്ണം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. ചേർക്കുമ്പോൾ മധുരത്തിൻ്റെ അളവ് മുന്നിട്ട് നിൽക്കരുത്. പുളി ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മധുരം ചേർത്ത് കൊടുക്കുന്നത്. രസത്തിന് പുളിയുടെ ടേസ്റ്റ് ഒരല്പം മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കായക്കട്ടയ്ക്ക് പകരം പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയത്ത് മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം രസം അരിച്ചെടുക്കാം. രസം എപ്പോഴും അരിച്ചെടുത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒരല്പം വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ രസം റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. ചോറിനൊപ്പം കഴിക്കാനും വെറുതെ കുടിക്കാനും നല്ലൊരു രസം. ഇനി ചോറിൻ്റെ ഒപ്പമാണെങ്കിൽ ഒരു തേങ്ങാ ചമ്മന്തിയോ ഉണക്കമീൻ വറുത്തതോ മീൻ പൊരിച്ചതോ ഒക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.